Hi frnds, എല്ലാവർക്കും AKG വ്ലോഗിലേക്ക് സ്വാഗതം. പിന്നെ നമ്മുടെ യൂട്യൂബ് ഫാമിലീസിലെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്. പിന്നെ ഞാൻ വോയിസ് ഞാൻ പിന്നെയാണ് റെക്കോർഡ് ചെയ്തിട്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഫേസ് പാക്ക് വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഫേസ് പാക്ക് വീഡിയോ ആണ്. നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകളും അതുപോലെ തന്നെ കലകളും പിന്നെ നമ്മുടെ മുഖക്കുരു എണ്ണമയവും ഒക്കെ മാറ്റി നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റ് ആൻഡ് ഗ്ലോയിങ് ആയിട്ടിരിക്കാനായിട്ടുള്ള ഒരു പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്നാൽ നമുക്കുടനെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാമല്ലേ. അപ്പം നമ്മുടെ ആദ്യത്തെ സാധനം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വെറും രണ്ട് സാധനം മതി. ഇത് ഓട്സ് പൊടിച്ചതാണ് കേട്ടോ. ഞാൻ ശരിക്ക് കാണിച്ചു തരാം. ഇത് ആ ലൈറ്റിൻ്റെ വെളിച്ചത്ത് കാണുന്നില്ല. അപ്പം ഞാനിത് ആ ഓട്സ് പൊടിച്ചത് 2 സ്പൂണാണ് എടുത്തിരിക്കുന്നത്. നല്ലൊരു സാധനമാണ് കേട്ടോ ഓട്സ് എന്ന് പറയുന്നത്. നമ്മുടെ സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാനായിട്ടും എണ്ണമയം കുറയ്ക്കാനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഓട്സ് എന്ന് പറയുന്നത്. അതിലേക്ക് ഒരു 2-3 സ്പൂണ് ഞാൻ പാലാണ് എടുത്തിരിക്കുന്നത്. പച്ചപ്പാലാണ് കേട്ടോ. നമുക്ക് പച്ചപ്പാൽ കിട്ടിയാൽ അത്രയും നല്ലതാണ്. പച്ചപ്പാലാണ് ഇതിന് വേണ്ടത്. ഓട്സും പാലും ഇത് രണ്ടും മാത്രം മതി നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ടും ബ്രൈറ്റ് ആയിട്ടിരിക്കാനായിട്ട്. അപ്പോൾ ഒന്ന് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കുക ഇവ തമ്മിൽ. എന്നിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ടൊന്നുമില്ല. നമുക്കിത് ഫേസ് വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു ക്ലെൻസറായിട്ട് കൂടെ നമുക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ ഇതിട്ട് കൊടുക്കാവൂ എന്നൊന്നുമില്ല കേട്ടോ. ഫേസ് വാഷ് ചെയ്യാതെ തന്നെ നമുക്കിതിട്ട് കൊടുക്കാവുന്നതാണ്. നല്ലൊരു ക്ലെൻസറായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിതാ ഫേസിലെല്ലായിടത്തായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതൊരു 5 മിനിറ്റ്സ് ഒരു 10 മിനിറ്റ്സ് ഒക്കെ നമുക്ക് വെക്കാം. നല്ലോണം ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം സാധാ വെള്ളത്തിൽ വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. പിന്നെ ഈ ഒരു ഓട്സ് നിങ്ങൾക്ക് പാലിൽ മാത്രം ആക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് റോസ് വാട്ടറിൽ വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓട്സ് അത്രയ്ക്ക് നല്ലൊരു സാധനമാണ് കേട്ടോ നമ്മുടെ ഫേസിലേക്ക്. നമ്മുടെ ഫേസിലുള്ള കറുത്ത പാടുകളും മുഖക്കുരു മാറ്റാനായിട്ടും അതുപോലെ തന്നെ മുഖക്കുരു വരുന്നത് തടയാനായിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ എക്സസ് ഓയിൽ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഓട്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ദിവസവും രാവിലെ ക്ലെൻസറായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ ആഴ്ചയിൽ 2 തവണയായിട്ടും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്യാറുള്ളതാണ്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ ഓട്സ് പാക്ക് എന്ന് പറയുന്നത്. ഞാൻ അധികവും യൂസ് ചെയ്യാറുള്ളത് ഇങ്ങനെയാണ്. പാലും ഓട്സും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. പിന്നെ എല്ലാവർക്കും അവരുടെ സ്കിന്ന് നല്ല ബ്രൈറ്റനായിട്ടും ഗ്ലോ ആയിട്ടിരിക്കാനായിട്ടും ആഗ്രഹിക്കുന്നവരാണ്. അത്തരക്കാർക്ക് നല്ലൊരു പാക്കാണിത്.
പിന്നെ എന്തിനു പറയുന്നത്, രാവിലെ ഉറക്കം എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോയി നോക്കുക കണ്ണാടിയുടെ മുന്നിലേക്കായിരിക്കും. അവിടെ ചെന്ന് നിന്നിട്ട് നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ഒരു മങ്ങിച്ചയോ അല്ലെങ്കിൽ മുഖം വാടിയ പോലെയോ തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മളാകെ അസ്വസ്ഥമാകും, നമുക്ക് വിഷമമാകും അല്ലേ? അപ്പം നമുക്ക് സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പാക്ക് കൂടിയാണിത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആണ് ഇത്. നല്ലൊരു ക്ലെൻസറായിട്ട് യൂസ് ചെയ്യാം. ഇത് നമുക്ക് നല്ല കട്ടിയിൽ ഇട്ട് കൊടുക്കാം. ഇനി അതല്ല നമുക്ക് നേരെ നേർമ രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്ത് കളയണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് എങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിലും ലൈവ് റിസൾട്ടായിരിക്കും കിട്ടുക. പിന്നെ കുറച്ചൊരു 10-15 മിനിറ്റ് നമ്മൾ ഫേസിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് കൊണ്ട് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് വാഷ് ഔട്ട് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ അത്രയും റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ കാണിച്ചു തരാം, ലൈവ് റിസൾട്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അടിപൊളി റിസൾട്ടാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ള ഒരു പാക്ക് കൂടിയാണ്. പിന്നെ ഈ ഒരു പാക്ക് ഡ്രൈ സ്കിന്നുകാർക്ക് നന്നായിട്ട് വർക്കായിട്ട് കിട്ടും. അതായത് ഡ്രൈ സ്കിന്നുകാർക്ക് അവരുടെ സ്കിന്ന് നല്ല മോയ്സ്ചറൈസ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ നെക്കിലേക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾ ചെയ്യുമ്പം നെക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഞാനിപ്പം ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാനായിട്ടാണ് ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്തത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുള്ളൊരു പാക്കാണ് കേട്ടോ. ഞാനിതൊരു 10 മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷമാണ് സാധാ വെള്ളത്തിൽ സ്ക്രബ് ചെയ്തുകൊണ്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുന്നത്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് സ്ക്രബ് ചെയ്തുകൊണ്ട് നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാന്നുള്ളത്. പിന്നെ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് 5 മിനിറ്റ് കഴിഞ്ഞിട്ട് സ്ക്രബ് ചെയ്ത് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ നമ്മൾ എത്രത്തോളം ഫേസ് പാക്ക് വെച്ചിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുന്നോ അത്രത്തോളം ആ ഒരു ബ്രൈറ്റ്നസ് നമുക്ക് ഫേസിന് കിട്ടും. ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് നമുക്ക് ഫേസിന് വരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇതേപോലെ വെള്ളം നനച്ച് കൊടുത്തതിന് ശേഷം സോഫ്റ്റായിട്ട് സ്ക്രബ് ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫേസിലുള്ള ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആയിട്ട് കിട്ടും. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഡ്രൈ സ്കിന്നുകാർ പാലിലോ തേനിലോ ഓട്സ് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഫേസ് പാക്ക് ആക്കിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഓയിലി സ്കിന്നുകാരാണെന്നുണ്ടെങ്കിൽ ഓട്സും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തിട്ട് അപ്ലൈ ചെയ്തിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. പിന്നെ സാധാ വെള്ളത്തിലാണ് ഇത് നമ്മൾ വാഷ് ഔട്ട് ചെയ്ത് കളയേണ്ടത്. പിന്നെ എപ്പം നമ്മളിങ്ങനെ ഇടുമ്പോഴും നമ്മൾ ഇതേപോലെ സ്ക്രബ് ചെയ്തുകൊണ്ട് വേണം വാഷ് ഔട്ട് ചെയ്ത് കളയാനായിട്ട്.
അപ്പോൾ ദാ കണ്ടില്ലേ, ലൈവ് റിസൾട്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഫേസ് നല്ല ബ്രൈറ്റായിട്ടും ഗ്ലോ ആയിട്ടിരിക്കുന്നുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് ചെയ്യാറുള്ളതാണ്, ഇടയ്ക്കെന്നല്ല കേട്ടോ, ഞാൻ അധികവും ചെയ്യാറുള്ള ഒരു പാക്കാണിത്. ആഴ്ചയിൽ 2 തവണയായിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു പാക്ക് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും ചെയ്യണമെന്ന് തോന്നും കേട്ടോ, അത്രയ്ക്ക് നല്ലൊരു പാക്കാണിത്. കണ്ടില്ലേ, ഫേസ് നല്ല സോഫ്റ്റ് ആൻഡ് പ്ലം ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഏത് ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാലും നമ്മളൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞാനിവിടെ ബേബി ക്രീമാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതാ ഡൈനിങ് ഹാളിൽ വാഷ് ബേസിൻ്റെ അവിടെ നിന്നാണ് കേട്ടോ ഫേസ് കഴുകിയിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തന്നത് മാത്രം. പിന്നെ നമ്മൾ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇപ്പം കവിളിന് തുടുപ്പൊന്നുമില്ലാത്ത ആൾക്കാരാണ്, എന്നെ പോലെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കവിളൊന്ന് തുടുത്ത് നിൽക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് നമ്മൾ ഡെയിലി ചെയ്യുന്നത് നല്ലതാണ്. ഡെയിലി ചെയ്യുമ്പോൾ നമ്മുടെ ആ കവിളൊന്ന് തുടുത്ത് വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. എനിക്ക് നന്നായിട്ട് വർക്കായിട്ട് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഈ ഒരു പാക്ക് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മടിക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് നോക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.